നമ്മളിപ്പോൾ മൂവാറ്റുപുഴയാണ് ഉള്ളത്. മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ കോതമംഗലം പോണ വഴിക്ക് വൺ വേ പിടിച്ച് നമ്മളങ്ങനെ പോവുകയാണ്. വൺ വേ എത്തിയില്ല കേട്ടോ, കുറച്ചുകൂടെ കഴിയുമ്പോഴാണ് വൺ വേയിലേക്ക് എത്തണേ. അപ്പം നമ്മൾ മൂവാറ്റുപുഴ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കോതമംഗലം റൂട്ടിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ പോലെ ഒരു അസാധ്യമായ ഒരു കാഴ്ചയല്ലേ, രണ്ട് സൈഡിലും ധാരാളം ബിൽഡിങ്ങുകളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ യാത്രയാണ് കേട്ടോ. muvattupuzha to Permamakandom ഒരു അടിപൊളി റോഡുണ്ട്. ആ റോഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ യാത്ര കേട്ടോ. നമ്മൾ മൂവാറ്റുപുഴ ഒരു ഭാഗത്തോടെ മാത്രമാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കോതമംഗലം പോകുന്ന ആ വൺ വേ കട എന്നെ പോലെ ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ ഉണ്ട്. നമ്മുടെ പെരുമ്പാവൂർക്കും കോലഞ്ചേരിക്കും അതുപോലെ തന്നെ എറണാകുളത്തിനൊക്കെ തിരിഞ്ഞ് വൺ വേ പോകുന്ന സ്ഥലം കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ തിരക്കായി. ഞാനിവിടെ വണ്ടി എന്താണെങ്കിലും ഒതുക്കി നിർത്തി. ഇനിയാണ് രസം കേട്ടോ. എൻ്റെ പുറകിൽ അവിടുത്തെ ഫ്രണ്ടിൽ കുറേ വാഹനങ്ങൾ കിടക്കുന്നുണ്ട്. അതെല്ലാം പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ ഈ സ്കൂൾ ബസ്സുകാർ കയറി വരുന്നത്.
അപ്പം വെറുതെ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് കയറുക, മുട്ടാറുണ്ടോ മുട്ടാൻ തുടങ്ങിയോ ഒന്നും നോക്കുന്നില്ല. ഇപ്പം എന്നെ ഫ്രണ്ട് വീലും എല്ലാം കൂടെ ഇപ്പം അപ്പം കളഞ്ഞേനെ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ മൂവാറ്റുപുഴയിലെ ബിസ്മി ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് കോതമംഗലം റൂട്ടിലേക്കാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു നൂറ് മീറ്ററുകൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് muvattupuzha to കല്ലൂർക്കാട് പെരുമാങ്കണ്ടം നല്ല അടിപൊളി ഒരു വഴിയുണ്ട്. കോട്ട റോഡെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര നമുക്ക് അങ്ങോട്ടാക്കിയാലോ? നേരെ പോയാൽ കോതമംഗലമാണ്. നമ്മളിപ്പോൾ നിലവിൽ കല്ലൂർക്കാട് വഴിയിലേക്കാണ് നമ്മൾ തിരിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ മൂവാറ്റുപുഴ ആറിൻ്റെ കുറുകെ പാലം പടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാലമൊക്കെ കടന്ന് നമ്മൾ നേരെ ഇനി യാത്ര അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ചാലിക്കടവ് പാലമൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മൂവാറ്റുപുഴ എന്ന കോട്ട റോഡ് വഴി പെരുമാങ്കണ്ടം വരെയുള്ള ഒരു റോഡ് ട്രിപ്പാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ ഈ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies.
മൂവാറ്റുപുഴയെ സംബന്ധിച്ച് ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് വന്നത്. മൂവാറ്റുപുഴയെ സംബന്ധിച്ച് മാത്രമല്ല കേട്ടോ, ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലം സ്ഥിതി ചെയ്യുന്നത് നമ്മളിപ്പോൾ കടന്നു വന്ന ചാലിക്കടവ് പാലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരിക്കുന്ന ഡബ്ല്യു എച്ച് കലർന്ന വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം നമ്മുടെ ബൈക്കിലെ സൂര്യൻ ചേട്ടൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂര്യൻ്റെ കിരണങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്വല് പച്ചപ്പിനോടൊപ്പം ചേർന്ന് ഒരു ചെറിയ ചെമ്മാനും കൂടെ ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും നമ്മളിനി രണ്ടാർ എന്ന് പറയുന്ന സ്ഥലം ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോണേ. അതിന് മുമ്പ് ഒരു ചെറിയ കൊച്ചു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നീണ്ടു നിമിർന്ന് അങ്ങോട്ട് കിടക്കുന്ന ഒരു ചരിത്ര വഴിയിൽ കൂടിയുള്ള ഒരു അടിപൊളി യാത്രയാണ് നമ്മൾ നടത്തുന്നത്. നമ്മളങ്ങനെ മണിയംകുളം ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തോടെയാണ് കുറച്ച് മുമ്പ് കടന്നുപോയത്. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടന്നു പോകുന്ന റോഡിൻ്റെ റോഡിൻ്റെ പേര് ശരിക്കും സ്റ്റേറ്റ് ഹൈവേ നാൽപ്പത്തി മൂന്ന് എന്നാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ റോഡ് ശരിക്കും നമ്മുടെ ഇടുക്കിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന റോഡാണ്. ശരിക്കും നമ്മുടെ ഈ കൊച്ചിയിൽ നിന്ന് Theni, കമ്പം തേനിക്കൊക്കെ പോകാൻ വേണ്ടി ഇനി ഏറ്റവും എളുപ്പത്തിൽ ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായാലേ പോകാൻ പറ്റൂ കേട്ടോ. അതിൽ കമ്പംമെട്ട് തൊട്ട് നെടുങ്കണ്ടം വരെയും നെടുങ്കണ്ടം തൊട്ട് ഏതാണ്ട് മേലച്ചിന്നാർ വരെയും വഴിയുടെ പണി പൂർത്തിയായിട്ടിരിക്കുകയാണ്. എന്നാലും മേലച്ചിന്നാർ തൊട്ട് നിലവിൽ വണ്ണപ്പുറം വരെയുള്ള വഴിയുടെ പണികളൊന്നും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. വണ്ണപ്പുറത്ത് നിന്ന് രണ്ടോ മൂന്നോ ടണ്ണലൊക്കെ അടിച്ചാണ് ഈ വഴി പോകുന്നതെന്നാണ് നമുക്കൊരു അറിവ് കേട്ടോ. എന്താണെങ്കിലും ഒരു കാലഘട്ടത്തിലെ ഏരിയൽ സർവേ ഒക്കെ നടത്തി അടിപൊളിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വഴി എന്താണെങ്കിലും ഉണ്ടാവും. രണ്ടാറ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് രണ്ട് ജംഗ്ഷനായിട്ട് തിരിഞ്ഞു പോകാൻ കാണാം. ഒന്ന് ആയവനയ്ക്ക് നമുക്ക് ഈ കാണുന്ന ജംഗ്ഷനിൽ തിരിഞ്ഞു പോകാൻ പറ്റും കേട്ടോ. അതുകൂടാതെ നമ്മൾ സ്ട്രെയിറ്റ് പോണത് കല്ലൂർക്കാടിനുമാണ്. ശരിക്കും ഈ വഴിയുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഇത് ചെറിയ കുന്ന്, പിന്നെ ഇറക്കം, പിന്നെയും കുന്ന്, ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മൾ ഈ വീഗാലാൻഡിലൊക്കെ പോകുമ്പോൾ റൈഡൊക്കെ കയറില്ലേ, അതുപോലെ പോകാൻ പറ്റുന്നൊരു വഴിയാണ്. ആ നല്ല വീതിയുണ്ട് കേട്ടോ, നല്ല ശക്തമായ വീതിയും വഴിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര പേടിക്കാനൊന്നുമില്ല. വണ്ടി തിരക്ക് കുറവാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല കാറുകാരൊക്കെ നല്ല സ്പീഡിൽ വരും. അതൊക്കെ ഈ വഴിയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ വീണ്ടും നമ്മളിത് ചെറിയൊരു കയറ്റമൊക്കെ കയറി കേട്ടോ. ചെറിയൊരു കയറ്റമൊക്കെ കയറിയിട്ട് നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്തിട്ട് നമ്മൾ കുഴുമ്പിത്താനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ദേ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഗ്രാമം, പഴയ രീതിയിൽ ഓടിട്ട കുറച്ച് കടകളും ഒക്കെ ഉള്ളൊരു സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് ആയവനയ്ക്കും അതുപോലെ തന്നെ ആവോലിക്കും ഒക്കെ തിരിഞ്ഞു പോകാൻ പറ്റും.
അതുപോലെ തന്നെ ഒരു ചെറിയ ജംഗ്ഷനുമാണ് കേട്ടോ. ജോസഫ് എന്ന് പറഞ്ഞ ഫിലിമില്ലേ, ആ ഫിലിം ഷൂട്ട് ചെയ്ത ഒരു വീട് ഇവിടെയാണ് കേട്ടോ. അന്ന് ആ സമയത്ത് ഞാനിതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് അറിവ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇത് നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയുണ്ട് ഈ റോഡ് സൈഡിൽ തന്നെ. ശരിക്കും ആ പള്ളിയുടെ എഴുതിയിരിക്കുന്ന ബോർഡിൻ്റെ പേര് ഏനാനെല്ലൂർ എന്നാണ്. അപ്പം ഇവിടെ നിന്ന് ആ പള്ളിയുടെ ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ആ ഒരു ചെറിയ ജംഗ്ഷനോട് ചേർന്ന് തന്നെയാണ് ഈ മനോഹരമായിരിക്കുന്ന പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മൾ കടന്നു ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കോട്ട റോഡ്. ആ മനോഹരമായ പള്ളിയുടെ അവിടുന്ന് നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന ഈ റോഡിൻ്റെ രണ്ട് സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ശരിക്കും ജാതിത്തോട്ടമാണ്. ജാതിത്തോട്ടം മാത്രമല്ല കേട്ടോ, വാഴക്കൃഷിയും കൈതച്ചക്കയുടെ കൃഷിയും അതുപോലെ തന്നെ റബ്ബർ തോട്ടങ്ങളൊക്കെ ഈ മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു, വാഴക്കുളം തൊടുപുഴ റൂട്ടിലെ ആ റൂട്ടിന് ഏതാണ്ട് സമാന്തരമായിട്ടാണ് ഈ പാത പോണത്. അതുകൊണ്ട് തന്നെ ഈ വഴിയുടെ പല സ്ഥലത്തു നിന്നും നമുക്ക് ആവോലിക്കും അടു അതുപോലെ വാഴക്കുളത്തിനും ഒക്കെ പോകാൻ പറ്റുന്ന ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ആയ ആയവനയ്ക്കും തിരിഞ്ഞു പോകാൻ പറ്റുന്ന ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഈ വഴിയുടെ രണ്ട് സൈഡും മനോഹരമായ ധാരാളം വീടുകളുണ്ട്. അതൊരു വെറൈറ്റി കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ വഴിയുള്ള യാത്ര തന്നെ നമുക്കൊരു ആസ്വദിച്ച് യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. കാരണം വെച്ചാൽ നീണ്ടു നിവർന്ന് അങ്ങനെ കിടക്കുകയാണ്. ചെറിയ കയറ്റം ഇറങ്ങി കയറ്റം ഇറങ്ങി ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഈ വഴി കിടക്കുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പം കല്ലൂർക്കാട് എന്ന് പറയുന്ന ജംഗ്ഷനൊക്കെ ഏകദേശം അടുക്കാറായിട്ടുണ്ട്. അപ്പം നമുക്ക് മെയിനായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ നമുക്കൊന്ന് നിർത്താം അല്ലേ. കോട്ട വഴി എന്ന് പറയുന്നത് പഴയ കാലത്ത് രാജാക്കന്മാർ കുതിരവണ്ടിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വഴിയാന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ആ കാലം തൊട്ട് ഈ വഴി പ്രസിദ്ധമായ ഒരു വഴിയാണ്. ഇതൊരു ചരിത്ര വഴിയിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് വേണ്ടി പോകുന്നത്. നമ്മൾ കല്ലൂർക്കാടിലേക്ക് ഏകദേശം അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ പാലമുണ്ട് കേട്ടോ. ഒരു കാലത്ത് അത്യാവശ്യം വൈറലായ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ താഴെ തന്നെ നമുക്കൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ചെറിയ ചെക്ക് ഡാം പോലെയുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെ ഈ സ്ഥലത്തിന് പറയപ്പെടുന്ന പേര് എന്ന് പറയുന്നത് മൈനർ പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും കോതമംഗലത്തിന് തിരിഞ്ഞു പോകാവുന്ന ഒരു വഴി ഇവിടെയുണ്ട് കേട്ടോ. കോട്ടക്കവല എന്നാണ് ഈ ഒരു സ്ഥലത്തിന് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ കോട്ടക്കവലയിൽ നിന്ന് നമുക്ക് കോതമംഗലത്തിന് തിരിഞ്ഞു പോകാം. അതുപോലെ തന്നെ വാഴക്കുളം കൂടി തൊടുപുഴയ്ക്കൊക്കെ നമുക്ക് തിരിഞ്ഞു പോകാൻ പറ്റും.
അപ്പോൾ ഇതാണ് കോട്ടക്കവല. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ കയറ്റമൊക്കെ കഴിഞ്ഞ് നേരെ രണ്ടായിട്ട് വഴി പോവുകയാണ്. അപ്പം ഇവിടെ നിന്ന് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ വാഴക്കുളം കൂടി നമ്മൾ നേരെ തൊടുപുഴയ്ക്കും ചെല്ലും. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് പിടിച്ചാൽ കല്ലൂർക്കാടിനും ചെല്ലും. അപ്പോൾ ഇവിടെ നമ്മൾ പോകുന്ന വഴിക്കാണ് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കല്ലൂർക്കാട്ടെ ഒരു ടെമ്പിളുണ്ട്, ശ്രീകൃഷ്ണ ടെമ്പിളാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അവിസ്മരണീയമായ യാത്ര എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്ന് സമയം പോയതും ദൂരം പോയതും അറിഞ്ഞില്ല അല്ലേ. നമ്മളങ്ങനെ മൂവാറ്റുപുഴയിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. ചാലിക്കടവ് പാലമൊക്കെ കണ്ട് നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഓടി ഇപ്പോൾ ഏതാണ്ട് കല്ലൂർക്കാട് എന്ന് പറയുന്ന ആ ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മളങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ കല്ലൂർക്കാട് എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഏതാണ്ട് സൈഡ് ഭാഗത്തോടെയാണ് ഈ റോഡ് പോകുന്നത് കേട്ടോ. ശരിക്കും ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ. അതിനോടനുബന്ധിച്ച് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ്. അല്ലെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എത്ര ഓടിയാലും ദൂരം അറിയില്ല അല്ലേ. അങ്ങനെ ഈ ഒരു സ്ഥലമല്ലേ, ഇവിടെ ഈ കണ്ണിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരു മഠമുണ്ട് കേട്ടോ. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ എന്തൊക്കെയോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ പണിയുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു എസ് എൻ ഡി പിയുടെ ഒരു ബിൽഡിങ്, ക്ഷേത്രമൊക്കെ നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഈ ഒരു കുന്നിറങ്ങി നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ പിന്നെ നമുക്ക് കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനും ആ കവലയും ആ ഒരു ചെറിയ ജംഗ്ഷനൊക്കെ നമുക്ക് കാണാൻ പറ്റും സാധിക്കും കേട്ടോ. അപ്പോൾ ഈവനിങ് ടൈമായി, സൂര്യൻ ചേട്ടൻ അങ്ങേയറ്റം അസ്തമിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചകൾക്ക് ചെറിയൊരു ചെമ്മാനം അടിച്ച പോലെയുള്ളൊരു ഫീലിങ്ങൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ കല്ലൂർക്കാട് ഗ്രാമത്തിലേക്ക് തിരിഞ്ഞു പോകുന്നത്. നമ്മൾ ഈ കയറുമ്പോൾ തന്നെ ഇരിക്കുന്നതാണ് പോലീസ് സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് നമ്മളത് കയറി പോവുകയാണ്. നമ്മൾ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ഗ്രാമം കാണിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈ ഗ്രാമത്തിൻ്റെ വിശദമായ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിക്കൊക്കെ മനോഹരമായിരിക്കുന്ന കുറേ കടകൾ, അതുപോലെ തന്നെ ഒരു ചെറിയ ഓഡിറ്റോറിയം, ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിന്ന് കുറച്ച് ഏറെ ദൂരം നമുക്ക് പിന്നെ കടകളൊക്കെയാണ്. ഇവിടെ മനോഹരമായിരിക്കുന്ന ഒരു പള്ളി, അതിനോട് ചേർന്ന് തന്നെ ഒരു സ്കൂള്, പിന്നെ നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ, ചെറിയ ബസ് സ്റ്റാൻഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ കല്ലൂർക്കാട് എന്ന് പറയുന്ന ജംഗ്ഷൻ. നമ്മൾ കല്ലൂർക്കാട് നിന്ന് വീണ്ടും പെരുമാങ്കണ്ടം റൂട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ഈ ജംഗ്ഷനില്ലേ, ഇവിടെ നിന്നാണ് കല്ലൂർക്ക് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ വന്ന വഴി ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആണ് ഈ ഒരു വിഷ്വൽ നിങ്ങൾക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും പെരുമാങ്കണ്ടം ലക്ഷ്യമാക്കി യാത്ര ചെയ്യാം.
വളരെ തുച്ഛമായ കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് പെരുമാങ്കണ്ടം എത്താൻ വേണ്ടി ശ്രമിക്കാം അല്ലേ. പേര് പോലെ തന്നെ രാജാക്കന്മാരുമായിട്ട് ബന്ധമുള്ളൊരു വഴിക്കൂടെയാണ് നമ്മൾ ഇതുവരെ യാത്ര ചെയ്ത് പോകുന്നത്. പണ്ട് കുതിരവണ്ടിയും അതുപോലെ തന്നെ കാളവണ്ടിയൊക്കെ ഓടിക്കൊണ്ടിരുന്ന വഴി കൂടെ നമ്മളിന്ന് ബൈക്ക് ഓടിച്ചു തന്നെ പോവുകയാണ്. ശരിക്കും തെക്കൂരും വടക്കൂരും തമ്മിലുള്ള രാജ്യത്തിൻ്റെ അതിർത്തിയായിരുന്നെന്നും പണ്ടിവിടെ കിടങ്ങായിരുന്നെന്നും ഒക്കെ ഇവിടെ ചരിത്രം പറയുന്നുണ്ട്. എന്നാണെങ്കിലും നാട്ടുരാജാക്കന്മാർ വാണുകൊണ്ടിരുന്ന ആ സ്ഥാനത്ത് ശരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ ഇടുക്കിയായിട്ട് സുഗന്ധവ്യഞ്ജനങ്ങളും അതുപോലെ പലവ്യഞ്ജനങ്ങളും ഒക്കെ എത്തിക്കാൻ വേണ്ടി ഉള്ള ഒരു പാത കൂടിയായിരുന്നു ഇത് എന്നുള്ള ഒരു അറിവും നമുക്കുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഈ വഴി ഗവൺമെൻറ് എടുത്ത് ഏറ്റെടുത്ത് ഒരു ദേശീയപാതയാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മുടെ കൊച്ചി ടു Theni, കൊച്ചി ടു Theni യുടെ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഈ വഴിയിലാണ് നടക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടമായിട്ടാണ് ഈ വഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്ക് പങ്കുവെച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ പെരുമാങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഒരു പള്ളിയുള്ളൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് നിർത്തണം. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ തന്നെ പറയാം, പെട്ടെന്ന് നിങ്ങൾ മറന്നു പോയി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വണ്ടി അങ്ങോട്ട് ഒതുക്കാല്ലേ.
നമ്മുടെ കല്ലൂർക്കാട് നിന്ന് പെരുമാങ്കണ്ടത്തേക്കുള്ള യാത്രയിൽ നമുക്ക് കാണാൻ പറ്റിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ തഴുവക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഒരു ഗംഭീരമായ ഒരു ആംബിയൻസ് ഇരിക്കുന്ന റോഡ് സൈഡിൽ തന്നെ ഒരു പള്ളിയുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം സൂര്യചന്ദ്രനൊക്കെ അസ്തമിക്കുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ ഇതൊരു വെറൈറ്റി കാഴ്ച തന്നെയാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു സ്കൂളും നമുക്ക് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഈ ഈ ഒരു കാഴ്ചയെല്ലാം കഴിഞ്ഞാൽ ഇനി കുറച്ച് ദൂരമുള്ളൂ നമ്മുടെ എന്താ പറയണേ നമ്മുടെ പെരുമാങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഈ വഴി എൻ്റെ പൊന്നു മച്ചന്മാരെ സത്യത്തിലുണ്ടല്ലോ അടിപൊളിയായിട്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന വഴിയാണ്. പക്ഷെ വന്നവന്മാരെല്ലാം അത്യാവശ്യം പരിചയമില്ലാത്തവരെല്ലാം കാല് ചവിട്ടി വിടണം കേട്ടോ. ഈ നാട്ടിലുള്ള ആളുകൾക്കറിയാം ഈ വഴിയുടെ അവസ്ഥ, അവരൊക്കെ ഡീസൻ്റായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പക്ഷെ പുറം പാർട്ടികളിലൂടെ വരുമ്പോൾ കാല് ചവിട്ടിയാണ് വിടണേ. ആ പള്ളിയുണ്ടോ, ആ പള്ളിയുടെ താഴെ തന്നെ നമുക്കിവിടെ ഒരു ചെറിയ ഗ്രോട്ടോയും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ എന്താ പറയുക റബ്ബറിൻ്റെ ഇലയൊക്കെ പോയി നിൽക്കുന്ന കാഴ്ചയൊക്കെ കണ്ടോ, ഗംഭീരമല്ലേ. അപ്പം തൊട്ട് താഴെ തന്നെ ഇതിൻ്റെ ഒരു സിമിട്രി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഇനി പെരുമാങ്കണ്ടം ലക്ഷ്യമാക്കി നമുക്ക് പോകാം അല്ലേ.
അങ്ങനെ നമ്മൾ പെരുമാങ്കണ്ടത്ത് എത്തിയിട്ടോ. കുറച്ച് ക്ലിപ്പ് റെക്കോർഡായില്ല, എന്തോ സംഭവിച്ചു. അങ്ങനെ പെരുമാങ്കണ്ടം എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ചേട്ടന്മാർക്കൊക്കെ ഡൗട്ട് എക്സൈസിൻ്റെ ആണോന്ന്. കാരണം വെച്ചാൽ നമ്മൾ ഡ്രോൺ ഫസ്റ്റ് പറപ്പിച്ച് വീഡിയോ എടുക്കാൻ തോന്നി, കാരണം ലൈറ്റ് പോകണോണ്ട് നമുക്കതൊരു അത്യാവശ്യമാണല്ലോ. അപ്പം പെരുമാങ്കണ്ടം എന്ന് പറയുന്നത് തൊടുപുഴയിൽ നിന്ന് നമ്മുടെ കുമാരമംഗലവും അതുപോലെ പാറയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ് പെരുമാങ്കണ്ടം. അപ്പം പെരുമാങ്കണ്ടം ഈ അടുത്ത നാളൊന്ന് വൈറലാണ്. നമ്മുടെ അജയൻ ഉണ്ണിയുടെ നേതൃത്വത്തിൽ പന്നിയിറച്ചിക്ക് വില കുറച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പെരുമാങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നമുക്ക് ഡ്രോണൊന്ന് പൊക്കി കുറേ വിഷ്വൽ അങ്ങോട്ട് കാണാം അല്ലേ.